എന്ന് പറയാം. അല്ലാതെ നമ്മളാരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ലല്ലോ. ഞങ്ങളാരും ഇവിടെ വന്നിരുന്നിട്ട് ഞങ്ങളുടെ സിനിമ മികച്ചതാണ്, ഇത് നല്ല സിനിമയാണ്, നിങ്ങൾ കാണണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാനുള്ള അവസരമുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അത് മുഴുവനായിട്ടൊരു സാധനം കുറ്റം പറഞ്ഞ് തള്ളിക്കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലല്ലോ. അത് നിങ്ങൾക്കും വിറ്റ്നസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഓരോരുത്തർക്കും. നിങ്ങൾക്ക് വേണ്ട അഭിപ്രായം പറയാം. പടം കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ്.
ഇതേപോലെ സോഷ്യൽ അവയർനെസ് നൽകുന്ന സിനിമകൾ ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അങ്ങനെ സോഷ്യൽ അവയർനെസ് നൽകാൻ വേണ്ടിയിട്ടല്ല പടം ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കുകയാണ്. എന്ത് വിഷയമാണെങ്കിലും എന്ത് ആണെങ്കിലും നമ്മൾ പറയുന്നതെങ്കിലും അതിൻ്റെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് അത് എൻ്റർടൈനിങ് ആണോ എന്നുള്ളതാണ്. അല്ലാതെ സോഷ്യൽ അവയർനെസ്സിന് വേണ്ടിയിട്ടല്ല ഞാൻ സിനിമ ചെയ്യുന്നത്. ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാനാണ്. അത് എന്ത് വിഷയമാണെങ്കിലും. അതിൽ ചില സമയങ്ങളിൽ ചില സംവിധായകരുടെ പ്രത്യേകതകൾ കൊണ്ട് അതിൽ സോഷ്യൽ അവയർനെസ്സിനുള്ള വിഷയങ്ങളുണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. ഇപ്പോൾ ആമയും മുയലിൻ്റെയും കഥ നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുമ്പോൾ അതിൽ അവൻ്റെ നമ്മളെന്താ പറയുക, ഭയങ്കര അത്യാഗ്രഹം എന്നല്ല അതിന് പറയാ, ഭയങ്കര ഓവർ കോൺഫിഡൻസ് കൊണ്ടാണല്ലോ ആമ തോൽക്കുന്നത്, അല്ല മുയൽ തോൽക്കുന്നതും ആമ വിജയിക്കുന്നതും. അതിൻ്റെ സാരാംശം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അതൊരു കഥ പോലെ കേൾക്കേണ്ടവർക്ക് അതേപോലെ കേൾക്കാം. അതിനവിടെ പ്രസക്തിയുള്ളൂ. സാരാംശമൊക്കെ ആദ്യം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന കഥകളിൽ ഉറക്കം നടക്കുന്നുണ്ടോ, കഥ കേൾക്കൽ ഇഷ്ടപ്പെടുന്നുണ്ടോ കൊച്ചിനെ, കഥ കേട്ട കൊച്ചിനെ, അത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. ആ കൊച്ച് ആശയം എടുക്കുക, ആശയം എടുക്കാതിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യുക, അതൊക്കെ രണ്ടാമത്. സിനിമ എന്ന രീതിയിൽ അത് എൻ്റർടൈനിങ് ആയിരിക്കണം, അത് ഏത് വിഷയം പറയുമ്പോഴും. അപ്പം അതിനാണ് പ്രാധാന്യം, അല്ലാതെ സോഷ്യൽ അവയർനെസ്സിനല്ല. എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പാകത്തിലുള്ള അത്രയും മോശപ്പെട്ട ആൾക്കാരൊന്നും ഞാൻ കാണാറില്ല എന്നേക്കാളും.
ഓക്കെ.